നമസ്കാരം. വയനാട്ടുകാരുടെ ദുരിതം ഏറ്റവും വലിയ സങ്കട നിമിഷത്തിലൂടെയാണ് അവർ കടന്നു പോയിരിക്കുന്നത്. ആരാണെന്ന് പോലും അറിയാത്ത ഒരുപാട് മൃതദേഹങ്ങൾ ഇന്ന് കൂട്ടമായി സംസ്കരിച്ചു. അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ തുടരുന്നു. ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ ഓരോന്നോരോന്നായി പുറത്തു വരികയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഒരായുസിന്റെ സമ്പാദ്യം മുഴുവൻ ഉറ്റവരെ ഉൾപ്പെടെ നഷ്ടമായിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് അവിടെ കഴിയുന്ന ചിലർക്കൊക്കെ ചില സന്ദേശങ്ങളൊക്കെ എത്തുകയാണ്. ആ ഒരു വയനാട്ടുകാരെ സമ്മർദ്ദത്തിലാക്കുന്ന ചില സന്ദേശങ്ങൾ. അതായത് നമ്മളൊക്കെ ഇ എം ഐ എടുക്കുന്ന ആളുകളാണ്, സാധനങ്ങളൊക്കെ ഇ എം ഐയിൽ എടുക്കുന്ന ആളുകളാണ്. അങ്ങനെയുള്ളവരെ തേടിയാണ് ഈ സന്ദേശം എത്തിയിരിക്കുന്നത്. നിങ്ങൾ ജീവനോടെ ഉണ്ടെങ്കിൽ ആ പണം അല്ലെങ്കിൽ ഇ എം ഐ അടയ്ക്കണേ എന്ന്. ഇ എം ഐ തുക അടയ്ക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് പല പണമിടപാട് സ്ഥാപനങ്ങളും വിളിക്കുന്നതായിട്ടുള്ള പരാതികളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പണമിടപാട് സ്ഥാപനം ജീവിച്ചിരിപ്പുണ്ടോ എന്നതാണ് ആദ്യം ചോദിച്ചത്. അങ്ങനെ ചോദിച്ചതിന് ശേഷം അവർ പറഞ്ഞത് എന്താണെന്നറിയോ? ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ഇ എം ഐ തുകയൊന്ന് അടയ്ക്കണമെന്ന്. ഈ ഒരു കാര്യം റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പരാതിക്കാരിൽ ഒരാൾ തന്നെ വ്യക്തമാക്കിയിട്ടുള്ള അടിസ്ഥാനത്തിലാണ് ഇങ്ങനെയുള്ള ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. വീടും ബന്ധുക്കളും ഒക്കെ നഷ്ടപ്പെട്ട മാനസികാവസ്ഥയിൽ തകർന്നിരിക്കുന്ന ഒരു ആളുകളെ വിളിച്ചാണ് ഇത്തരത്തിൽ സ്വകാര്യ കമ്പനികൾ ഇങ്ങനെയുള്ള ആവശ്യങ്ങൾ ഉന്നയിക്കുന്നത് എന്നുള്ളതാണ്. ഇവരോടൊക്കെ സുരക്ഷിതരാണോ എന്ന് ആദ്യം ചോദിച്ചു. ആണെന്ന് പറഞ്ഞപ്പോൾ ഇ എം ഐ പെൻഡിങ് ആണെന്നും അത് അടയ്ക്കണമെന്നും ഒക്കെ ആവശ്യപ്പെട്ടു എന്നും എങ്ങനെയെങ്കിലും പൈസ അടയ്ക്കണം, ഇല്ലെങ്കിൽ ചെക്ക് ബൗൺസ് ആവുമെന്നും ഒക്കെ അറിയിച്ചിരിക്കുകയാണ്. കടം വാങ്ങാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്, വല്ലാത്ത അവസ്ഥയാണ് ഞങ്ങളുടേത്. ഞാൻ ജീവിച്ചിരിപ്പുണ്ട്, എപ്പോഴാണെങ്കിലും അടച്ചോളാം. ഈ ദുരന്ത മുഖത്തിരിക്കുന്ന ഒരാളെ വിളിച്ച് ചോദിക്കാനുള്ള ചോദ്യമല്ല ഇത് ജീവി എന്നുള്ള രീതിയിലൊക്കെ നിരവധി ആളുകൾ പറയുകയുണ്ടായി. എങ്കിൽ പോലും പണം അടയ്ക്കൂ എന്ന് മാത്രം പറഞ്ഞ് അവർ കോൾ കട്ട് ചെയ്യുന്നു എന്നും വളരെ മാനസികമായിട്ടുള്ള സങ്കടത്തിലാണ് ഈ ഒരു സാഹചര്യം കൊണ്ടെത്തിച്ചതുമെന്നൊക്കെ പറയുകയാണ്. എല്ലാം നഷ്ടപ്പെട്ട അവസ്ഥയാണ് എന്ന് പരാതിക്കാരൻ പറയുമ്പോൾ ഞാൻ ആലോചിക്കുന്നത് വേറൊരു കാര്യമാണ്. നമ്മുടെ ഈ വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് നിരവധി റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നിരുന്നു. അങ്ങനെ വന്ന റിപ്പോർട്ടുകളിൽ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഒരു അമ്മ, സുജാതാമ്മ എന്ന് പറയുന്ന വ്യക്തി, അവർ വയനാട്ടിലെ ഈ ഉരുൾപൊട്ടൽ സമയത്ത് ഓടിക്കയറിയത് ഒരു വനത്തിലേക്കായിരുന്നു. ആ വനത്തിൽ നിന്ന് അവർ നേരെ ചെന്നെത്തിയത് കാട്ടാനകളുടെ മുമ്പിൽ. ആ സമയത്ത് ആ അമ്മ പറയുകയുണ്ടായി, ഞങ്ങൾ വളരെ ദുരിതത്തിൽ നിന്നാണ് വരുന്നത്, ഉപദ്രവിക്കരുത് എന്നും. ആ ഒരു സമയത്ത് ആ അമ്മയും ആ പേരക്കുട്ടിയും ഒക്കെ പറഞ്ഞ നമുക്ക് ഓർമ്മയുണ്ട്, ആ ആന നേരം വെളുക്കും വരെ ഇവർക്ക് കാവലിരുന്നു എന്ന്. അതായത് ഈ നാട്ടിലെ മൃഗങ്ങൾക്ക് പോലും മനുഷ്യന്റെ നിസ്സഹായ അവസ്ഥ മനസ്സിലാകുമെന്ന്. എന്നാൽ പക്ഷെ ആ ഒരു സാഹചര്യത്തിൽ മനുഷ്യനെ വെച്ച് നോക്കുകയാണെങ്കിൽ യാതൊന്നും തന്നെ ഇവർക്കൊന്നും തന്നെ മനസ്സിലാകില്ല. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ് ഒരു അമ്മ ക്യാമ്പിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അതിന് തയ്യാറാണ് എന്ന് പറഞ്ഞുകൊണ്ട്, കാരണം അവരൊരു സാധാരണക്കാരാണ്, അവർക്ക് പണമായി നൽകി സഹായിക്കാനൊന്നും സാധിക്കില്ല, പക്ഷേ അവരെ കൊണ്ടാകുന്ന രീതിയിൽ ഒരു സഹായം നൽകാമെന്ന് പറഞ്ഞുകൊണ്ട് അവർ ഈ ക്യാമ്പിലുള്ള പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാമെന്ന് പറഞ്ഞ് രംഗത്തെത്തുന്നു. പക്ഷെ അതിന് പിന്നാലെ ഉണ്ടായിരിക്കുന്ന കമന്റുകളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അച്ഛനെയും അമ്മയെയും വരെ പറയിപ്പിക്കുന്ന രീതിയിലുള്ള കമന്റുകളായിരുന്നു. ചിലരൊക്കെ വളരെ അശ്ലീലമായിട്ടുള്ള രീതിയിൽ പരിശ പരാമർശങ്ങളൊക്കെ നടത്തിയതും അതിന് പിന്നാലെ കേസെടുത്തതും പോലീസ് ഇടപെട്ടതും ജനം ഇടപെട്ടതും ഒക്കെ നമ്മൾ കണ്ടു. ഈ ഒരു സാഹചര്യമൊക്കെ വരുമ്പോൾ പ്രധാനമായിട്ടും ഇവിടെ അടിവരയിടുന്നത് മനുഷ്യന്റെ ഒരു മാനസികാവസ്ഥ തന്നെയാണ്. തന്നെ പോലെയുള്ള ഒരുവനാണ് മറുവശത്ത് സ്വന്തം കുടുംബത്തെയും സ്വന്തം നാടിനെയും സ്വന്തം ജീവിതകാലം മുഴുവനായി ഉണ്ടാക്കിയ എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ട് നിൽക്കുന്നത് എന്ന് പോലും മനസ്സിലാക്കാൻ സാധിക്കാത്ത ഒരു തരം ജീവികളാണ് മനുഷ്യർ. മറ്റു ജീവികളിൽ നിന്ന് മനുഷ്യനെന്നും വ്യത്യസ്തനാണ്, അവന് ചിന്തിക്കാനുള്ള ബുദ്ധിയുണ്ട് എന്നൊക്കെ പറയുമ്പോഴും ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ മനുഷ്യന് ലെവലേശം ചിന്തിക്കാനുള്ള യാതൊരു ബുദ്ധിയുമില്ല എന്ന് തന്നെയാണ് പറയേണ്ടി വരുന്നത്. ഇന്ന് ഇ എം ഐ കമ്പനിക്കാർ ഈ വിളിച്ച് ഈ ആളുകളോട് പറയുകയാണ് നിങ്ങൾ ഇ എം ഐ അടയ്ക്കണമെന്ന്. അതും വെറുതെ ഒന്നുമല്ല, ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ നിങ്ങൾ ഇ എം ഐ അടയ്ക്കണമെന്ന്. ഒരുപക്ഷെ അവർ ചില ചിലപ്പോൾ ഈ സാഹചര്യമൊക്കെ മാറി അവരുടെ മാനസികാവസ്ഥ ഒന്ന് ശരിയെ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ഇങ്ങനെ പറഞ്ഞിരുന്നുവെങ്കിൽ കുറച്ചെങ്കിലും കാര്യം മനസ്സിലാക്കാമായിരുന്നു. അവർക്ക് സ്വന്തമായ ഒന്നുമില്ല, ഉടുതുണിക്ക് മറുതുണി പോലും ഇന്ന് സഹായങ്ങളാൽ ലഭിക്കുന്നതാണ് അവർ ഇടുന്നത്. അങ്ങനെയുള്ള ആളുകളോടാണ് നിങ്ങൾ ഇ എം ഐ അടയ്ക്കണമെന്ന് വിളിച്ചു പറയുന്നത്. എന്തായാലും ആ കാട്ടിലെ ആനയ്ക്ക് പോലും നിങ്ങളെക്കാളും മനസ്സ് അലിവുണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. എന്തായാലും ആ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് വിളിച്ച ഇ എം ഐ കമ്പനികളെ വെറുതെ വിടരുത് എന്ന് തന്നെയാണ് പറയാനുള്ളത്. ഇത്തരം കമ്പനികളെ കണ്ടെത്തി മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ നടപടിയെടുക്കണം എന്ന് തന്നെയാണ് അഭ്യർത്ഥന.